തൊപ്പി വേണോ ബക്സ് വേണോ? തൊപ്പി വേണോ ബക്സ് വേണോ? തൊപ്പി വേണോ ബക്സ് വേണോ?
എന്താ?
തൊപ്പി വേണോ ബക്സ് വേണോ? തൊപ്പി വേണോ ബക്സ് വേണോ?
ഈശ്വരാ, ഇതിനിയും തീർന്നില്ലേ?
തൊപ്പി വേണോ ബക്സ് വേണോ?
എങ്ങനെ രക്ഷപ്പെടും?
തൊപ്പി വേണോ ബക്സ് വേണോ?
കാർബോർഡ് എങ്കിൽ കാർബോർഡ്.
തൊപ്പി വേണോ ബക്സ് വേണോ? തൊപ്പി വേണോ ബക്സ് വേണോ? തൊപ്പി വേണോ? മോനെ, ബക്സ് വേണോ തൊപ്പി വേണോ? ബക്സ് വേണോ തൊപ്പി വേണോ?
എന്റെ പൊന്നമ്മച്ചി.
എന്റെ അമ്മേന്റെ പ്രായം കൂടി ഇല്ലാത്ത എന്നോട് അമ്മച്ചിന്ന് വിളിച്ചു.
അയ്യോ, 18 തികയാത്ത ചേച്ചി, നിങ്ങൾ അന്ന് കാണിച്ചു തന്ന നിധി തന്നെ ധാരാളം. ഇനിയൊരു ബസ്സോ തൊപ്പിയോ താങ്ങാനുള്ള ശേഷി ഈ ബോഡിക്കില്ല. അതുകൊണ്ട് ഞാൻ പോയിക്കോട്ടെ.
നിക്ക് മോനെ, എനിക്കിതൊന്നും മാണ്ടെങ്കിലും മാണ്ട. എന്നെ കേട്ട് തല്ലിയിട്ടെന്ന് എനിക്ക് ഭയങ്കര വിഷമായി പോയി. ഞാനൊന്നും ഉറങ്ങിയിട്ടേ ഇല്ല.
വിശ്വസിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ മനസ്സ് സമ്മതിക്കുന്നില്ല.
എന്റെ കൊച്ചു മോന്റെ പ്രായം എനിക്കുള്ളൂ. എന്നോട് അങ്ങനെ ചെയ്തല്ലേ എനിക്ക് ഭയങ്കര വിഷമുണ്ട്.
അയ്യോ അമ്മേ, കരയില്ലേ കരയില്ലേ, പോട്ടെ പോട്ടെ പോട്ടെ. ഇനി അമ്മ ആരോടും ഇങ്ങനെ ചെയ്യാണ്ടിരുന്നാ മതി. കരയില്ലേ, പോട്ടെ പോട്ടെ.
എന്നാ ഈ അമ്മച്ചീന്റെ സന്തോഷത്തിന് മോൻ ഇത്ര മധുരം കഴിക്ക്, എന്നാലേ അമ്മച്ചിക്ക് ഒരു സമാധാനാവും.
കൊള്ളാലോ, ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
അതെ, എലിവിഷം ചേർത്തതാ മോനെ.
നല്ലോണം അളവ് കൊത്തണേ. പഞ്ചായത്ത് നാൾ വരുന്നുണ്ട്. നിങ്ങൾ എന്ത് വേണമെന്ന് വെച്ചാൽ വീട്ടിൽ പോയിരിക്കാറ് കൊത്തിക്കഴിഞ്ഞിട്ട് ഈ സൈഡിൽ തന്നെ ഇരിക്കണം കേട്ടാ. കേട്ടിക്കാ? സൈഡിൽ തന്നെ ഇരിക്കണേ കേട്ടാ. ഞാൻ ഇനി അടുത്ത സൈറ്റിൽ പോയിട്ട് വരുന്നു കേട്ടാ. അവരെവിടെ ഉണ്ടാക്കണേ, എവിടെ പോകരുത്.
അല്ലാളെ, നീ അറിയോ, അയ്യ ഭ്രാന്തിത്തള്ളണ്ടല്ല കാവുമ്പുറത്തെ ചന്ദ്രീന്റെ മോനെ എലിവിഷം കൊടുത്തിക്ക്.
ഭ്രാന്തുണ്ടെങ്കിൽ വല്ല കുതിരവട്ടത്തും കൊണ്ടുവരണം.
ഇത് തന്നെയല്ലേ എന്ന് പറയുന്നത്? ആ തള്ളേനെ പേടിച്ചിട്ട് എത്ര കാലാ കഴിയാ?
തന്നെ ബൈക്ക് പോയിക്കൂടെ? കല്യാണം കെട്ട് നീലിനെയും കൂടി ഞാൻ ഇത്ര പേടിച്ചിട്ടില്ല.
നിങ്ങൾ പറയുന്നത് ശരിയാ. ആ തള്ള എപ്പ എന്തെന്നാ ചെയ്യാന്ന് പറയാൻ പറ്റൂല.
ഇതിങ്ങനെ വിട്ടാ പറ്റുമല്ല, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
അതന്നെ, അതാ ശരി.
പ്ലേറ്റ് വേണോ സ്പൂണ് വേണോ? പ്ലേറ്റ് വേണോ സ്പൂണ് വേണോ?
അയ്യോ, ഇതെന്താ?
ഇത് പൂച്ചക്കുട്ടീന്റെ ഒരു പ്രിയ. മോളെ, അവിടെ നിക്ക്, ഒരു കാര്യം പറയട്ടെ. മോളെ നിക്ക്, അമ്മ ഒരു കാര്യം പറയട്ടെ. മോളെ നിക്ക്, അമ്മ ഒരു കാര്യം പറയട്ടെ.
ഈ കഴുത്തൊന്ന് ശരിയായിക്കോട്ടെ, എന്നിട്ട് ബാക്കി പറയാ.
പാവം, ഏതോ തലക്ക് സുഖമില്ലാത്ത പെണ്ണ. മനുഷ്യന്മാരുടെ കാര്യം എനിക്കറിയാമല്ലോ. പ്ലേറ്റ് വേണോ സ്പൂണ് വേണോ? പ്ലേറ്റ് വേണോ സ്പൂണ് വേണോ? പ്ലേറ്റ് വേണോ സ്പൂണ് വേണോ?
അയ്യാ.
എൻ്റെ അമ്മ.
എടാ, ഇന്നോട് ഞാൻ 1000 വട്ടം അതിലെ പോ പോറ് പോറെന്ന് പറഞ്ഞിട്ടില്ലടാ. ഇപ്പൊ പട്ടി മോന്നേലോട്ട് മോന്ന് നിന്റെ ജീവൻ തിരിച്ചു കിട്ടി നിന്റെ ഭാഗ്യാടാ. മോനെ, എനിക്ക് കിട്ടിയൊന്നുമല്ല. ഒരു ദിവസം ഞാൻ വരുമ്പോ ഈ തള്ള പൗഡർ വേണോ ബേബി പൗഡർ വേണോ എന്നും പറഞ്ഞ് ഒരൊറ്റ പാറ്റല എന്റെ കണ്ണിൽ മുളക് പൊടി. 14 ലോകവും ഞാൻ കണ്ടു. എടാ, എനിക്ക് എത്ര കിട്ടിയാലും പഠിക്കൂല. തലക്കടി കിട്ടി, കോടാലി കൊണ്ട് വെട്ടി, കിണറ്റിലും തീട്ട്, ഇപ്പൊ എലിവേഷൻ കഴിച്ച് വന്നിക്ക്. എടാ, മനുഷ്യന്മാരായ കുറച്ച് ഉളുപ്പ് വേണോ? ഈ ഉണ്ടായാലും ഗുണം കിട്ടിയിക്കില്ല. ഇപ്പം കാലും കൈ ഒടിഞ്ഞ് കിടക്കുന്നു. ഇതാരാടാ നോക്കുക?
അമ്മ, എനക്ക് ഓറോടൊരു ദേഷ്യമില്ല. എനിക്ക് ഇപ്പോൾ ഓർക്കാണുമ്പോൾ ഒരു പാവം തോന്നുക. എന്നാ അവർക്ക് സംഭവിച്ചേ? എങ്ങനെയാ അമ്മ അവർക്കിനായത്?
മോനെ, ഇനി പറഞ്ഞത് ശരിയാണ്. ആ പെണ്ണുങ്ങളെ ജീവിതത്തിൽ ഒരു വലിയൊരു കഥയുണ്ട്.
Ambili maaman ഞാൻ, ambili maaman.